നമസ്കാരം, Samridhi the path to prosper എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്തിരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ എൻ്റെ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ട് കമന്റ് ചെയ്യുകയും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ്. എനിക്ക് മെസ്സേജ് അയച്ചവരിൽ പലർക്കും സ്റ്റിച്ചിങ് അറിയാം, അല്ലെങ്കിൽ സ്റ്റിച്ചിങ് പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് എങ്ങനെ ഒരു സ്റ്റിച്ചിങ് സെന്റർ തുടങ്ങാമെന്നും ഓൺലൈനായിട്ട് ആ ഒരു ബിസിനസ് എങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണമെന്ന് ചോദിച്ചു വന്നവരാണ്. അപ്പൊ എല്ലാവർക്കും ഒരേപോലെ എനിക്ക് മെസ്സേജ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന്. സ്റ്റിച്ചിങ് അല്ലെങ്കിൽ തയ്യൽ, ഇത് നമ്മൾക്ക് സ്ത്രീകൾക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു മേഖലയാണ് അല്ലെ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മളുടെ കുടുംബം, നമ്മുടെ കുട്ടികൾ, അവരുടെയൊക്കെ കാര്യങ്ങൾ നോക്കിയതിനോടൊപ്പം തന്നെ എവിടെയെങ്കിലും ഒരിടത്ത് പോയിട്ട് ഏതെങ്കിലും സ്ഥാപനത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റിച്ചിങ് സെന്ററിലൊക്കെ പോയിട്ട് നമ്മൾ സ്റ്റിച്ചിങ് പഠിച്ച് അതിനുശേഷം സ്വന്തമായിട്ടൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കി കുട്ടികൾക്കും ഫാമിലി മെമ്പേഴ്സിനൊക്കെ നമ്മൾ ഓരോന്ന് തയ്ച്ചൊക്കെ കൊടുത്തിട്ട് പെർഫെക്ഷൻ എന്തൊക്കെയാണ്, അതിലെന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ അവർ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കി കൂടുതലായിട്ട് പെർഫെക്ഷൻ ഒക്കെ വരുത്തി നല്ല രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്യാനൊക്കെ തുടങ്ങുമ്പോൾ നമുക്ക് തോന്നുന്നതാണ് ഒരു ഒരു ബിസിനസ് തുടങ്ങിയാലോ, കാരണം ഇതിൽ നിന്ന് നല്ല ലാഭം നമുക്കിതിൽ കിട്ടുകയും ചെയ്യും. അപ്പൊ ആദ്യം ആലോചിക്കും നമുക്കൊരു ഷോപ്പ് തുടങ്ങാം എന്നുള്ളത്, നമ്മുടെ നാട്ടിൽ തന്നെ ചെറിയൊരു ഷോപ്പ് ഇട്ടാലോ എന്ന്. പക്ഷെ റെന്റ്, അതുപോലെ തന്നെ നമുക്ക് അവിടെ കറണ്ട് വാടക, കറണ്ട്, അതുപോലെ തന്നെ വെള്ളത്തിന്റെ കാര്യങ്ങൾ, ഇതൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ പലർക്കും ഷോപ്പ് എന്നുള്ള ഒരു ചിന്തയിലേക്ക് പോകാൻ പറ്റില്ല. പക്ഷെ അങ്ങനെയുള്ളവർക്ക് ഏറ്റവും മികച്ച രീതിയിൽ ഓൺലൈനായിട്ട് തന്നെ ബിസിനസ് ചെയ്യാൻ സാധിക്കുന്നു. കാരണം നിങ്ങൾക്കറിയാം, വസ്ത്രമേഖല ഒരിക്കലും നശിച്ചു പോകാത്തൊരു മേഖലയാണ്. എല്ലാവർക്കും ദൈനംദിന ജീവിതത്തിൽ മികച്ച രീതിയിൽ ഡിഫറെന്റ് ആയിട്ട് യുണീക്ക് ആയിട്ട് ഡ്രസ്സുകൾ ഇടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഈ നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ഒരു ടൈലറിന് എന്നും ഡിമാൻഡ് ഉണ്ടാവും. കാരണം അവരുടെ അടുത്തേക്ക് തന്നെ വീണ്ടും വീണ്ടും കസ്റ്റമേഴ്സ് വന്നു തുടങ്ങും. നമ്മൾ അതിലെന്തെങ്കിലുമൊക്കെ പോരായ്മ, നല്ല ഫിനിഷിംഗ് ഇല്ലാത്ത രീതിയിൽ സ്റ്റിച്ചിങ്, അല്ലെങ്കിൽ പറയുന്ന സമയത്ത് സാധനം കൊടുക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് കസ്റ്റമർ നമ്മളുടെ അടുത്ത് നിന്ന് വിട്ടുപോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം സ്റ്റിച്ചിങ് സെന്റർ ഓൺലൈനായിട്ട് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആദ്യം വേണ്ടത് എന്താണ്? നമുക്ക് ആദ്യം ആ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഒരു സ്പേസ് നമുക്ക് വേണം. അത് നമ്മളുടെ കുട്ടികൾ പഠിക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ നമ്മുടെ നമ്മളെ ബെഡ്റൂമിൻ്റെ ഉള്ളിലോ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും കൊണ്ടുവന്ന് വെക്കാതെ ഒരു വളരെ പ്രൈവറ്റ് ആയിട്ട് നമ്മളുടെ ഒരു സാധനങ്ങൾ, തുണികൾ ഇതെല്ലാം വെക്കാൻ പറ്റുന്ന ഒരു സ്ഥലം നമ്മുടെ വീട്ടിൽ ആദ്യം തിരഞ്ഞെടുക്കാം. അതിനുശേഷം ആ ഒരു ഏരിയ എന്ന് പറയുന്നത് സ്റ്റിച്ചിങ്ങിന് വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അവിടെ നമ്മളുടെ നൂല്, വെട്ടുതുണി, അത് പിന്നെന്താണ് അതുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റിച്ചിങ്ങായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മെഷീൻ ഇടാനും നമുക്ക് ഫ്രീ ആയിട്ട് ഇരുന്ന് തയ്ക്കാനൊക്കെ പറ്റുന്ന ഒരു സ്പേസ് നമ്മൾ ആദ്യം കണ്ടെത്തിയിരിക്കാം. ആ ഒരു സ്പേസ് നല്ല ക്ലീൻ ആയിട്ട് നീറ്റായിട്ട് നമ്മൾ ആദ്യം വെക്കുക. എല്ലാം വലിച്ചു വാരി ഇടുന്ന ഒരു ശീലം ആദ്യമേ നമ്മളങ്ങ് ഒഴിവാക്കുക. അപ്പോൾ നമുക്ക് ഒത്തിരി വെട്ടിയിട്ട് വരുന്ന തുണികളുണ്ടെങ്കിൽ അതെല്ലാം ഒരു പ്രത്യേക ബാഗിൽ, നൂല് വെക്കാനായിട്ടുള്ള ബോക്സസ്, നമ്മളുടെ മെറ്റീരിയൽസ് എല്ലാം കൂടെ അടുക്കി വെക്കാനായിട്ട് ചെറിയൊരു അലമാരയോ എന്തെങ്കിലും ഒരു ടേബിളോ എന്തെങ്കിലും അത് വെക്കുക. അതെല്ലാം ഒരു വൃത്തിയായിട്ടൊരു ഇത്. പിന്നെ കട്ട് ചെയ്യാനായിട്ടുള്ള ടേബിള് എല്ലാം സെപ്പറേറ്റ് ആയിട്ട് നമ്മളൊന്ന് വെക്കാനായിട്ട് ശ്രമിക്കും. ഇപ്പോൾ ഓൺലൈനായിട്ടാണ് നമ്മൾ നമ്മളുടെ സ്റ്റിച്ചിങ് യൂണിറ്റ് തുടങ്ങാൻ പോകുന്നെങ്കിൽ അതിനുവേണ്ടി രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ഉദ്യം ആധാർ എന്നുള്ള രജിസ്ട്രേഷൻ നമ്മളൊന്ന് എടുത്തു വെക്കുക. വളരെ സിമ്പിൾ ആണ്. ഉദ്യോഗ ആധാറിന്റെ അല്ലെങ്കിൽ ഉദ്യോഗ ഉദ്യം ആധാറിന്റെ സൈറ്റിൽ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ രജിസ്റ്റർ ചെയ്യാം. എം എസ് എം ഇ ആയിട്ട് നമ്മൾ എന്താണ് ചെറുകിട സംരംഭം ആണ് നമ്മൾ തുടങ്ങുന്നത്. വളരെ ഈസിയാണ്. നമ്മൾ ആധാർ നമ്മളുടെ I D card എന്താണെന്ന് വെച്ചാൽ അത് അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് നമ്മുടെ ഫോട്ടോ ഒക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ലൈസൻസ് കിട്ടുന്നു. വളരെ സിമ്പിൾ ആയിട്ടുള്ള ലൈസൻസ്. ഇതിൽ കൂടുതലായിട്ട് നമ്മൾ വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവർക്ക് ഒന്നും തന്നെ ആവശ്യമില്ല, പ്രത്യേകിച്ച് വസ്ത്രമേഖല. ഇനി നമ്മൾ നോക്കേണ്ടത് നമ്മളുടെ തയ്യൽ മെഷീനാണ്. നമ്മൾ തുടക്കത്തിലൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് പവർ മെഷീൻ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പലർക്കും സാധിക്കില്ല. കാരണം ആ ഒരു അത്രയും എമൗണ്ട് ഒക്കെ കൊടുത്തിട്ട് നമ്മൾ പവർ മെഷീൻ വാങ്ങാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൊണ്ട് അപ്പൊ നമുക്ക് ആദ്യം ഒരു നോർമൽ മെഷീൻ ആദ്യം നമുക്ക് വാങ്ങാം. അതിനുശേഷം ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ഏത് ടൈപ്പ് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനാണ് ഏറ്റവും മികച്ചതെന്ന് കണ്ടെത്തുക. കാരണം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ചിലപ്പോൾ നൈറ്റി അടിക്കാൻ അറിയാം, ചിലപ്പോൾ ബ്ലൗസ് തയ്ക്കാൻ അറിയാം, കുർത്ത തയ്ക്കാൻ, ഇതെല്ലാം നമ്മൾ ഒരിടത്ത് പോയി പഠിച്ചു. പക്ഷെ നമ്മൾക്ക് മികച്ചതായിട്ട് തയ്ക്കാൻ പറ്റുന്ന ഏതാണെന്ന് നിങ്ങൾ ആദ്യം കണ്ടെത്തുക. അല്ലാതെ ഒരു കസ്റ്റമർ വന്നാൽ എനിക്ക് അതെല്ലാം ചെയ്തു കൊടുക്കാൻ അറിയുന്നത് നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് ഓർഡർ വാങ്ങി വെച്ചിട്ട് അവസാനം നമ്മൾക്ക് ഒന്നും തന്നെ ഒരു പെർഫെക്ഷൻ ഇല്ലാതെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ പിന്നെ ആ കസ്റ്റമർ ഒരിക്കലും വരികയില്ല, നമുക്കൊരു മൗത്ത് പബ്ലിസിറ്റി കിട്ടുകയില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങൾക്കിപ്പോൾ ഏറ്റവും നന്നായിട്ട് കുർത്തി സ്റ്റിച്ച് ചെയ്യാൻ അറിയും, ആ കുർത്തിയുടെ എല്ലാ ബേസിക് കട്ടിങ്ങും പാറ്റേൺസും നിങ്ങൾ പഠിച്ചിരിക്കുക. നമ്മളിപ്പോൾ പഠിക്കാൻ പോയ സ്ഥലത്തെ ടൈലറിന് ചിലപ്പോൾ മൂന്നോ നാലോ പാറ്റേൺ ചെയ്യാനേ അറിയത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അവിടെ വെച്ചത് സ്റ്റോപ്പ് ചെയ്യരുത്. ഓൺലൈനിൽ ഒരുപാട് ട്യൂട്ടോറിയൽ വീഡിയോസ് നമുക്ക് കിട്ടും. അതൊക്കെ നോക്കി ആ രീതിയിലൊക്കെ കട്ട് ചെയ്തിട്ട് മോഡലുകളൊക്കെ പലതും സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അതിനുശേഷം നമ്മൾ സൈസുകൾ എഴുതി വെക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമുക്ക് നമ്മൾ ഓൺലൈനാണ് ബിസിനസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് കസ്റ്റമേഴ്സ് ഒന്നും ഡയറക്റ്റ് വരികയല്ല ചെയ്യുന്നത്. അപ്പൊ അവരെന്താണ് ചെയ്യുന്നത്, ഓൺലൈനായിട്ട് ഒന്നുകിൽ അവർ മെഷർമെന്റ് എടുത്തു തരും, ഇല്ലെങ്കിൽ അവർ ലാർജ്, മീഡിയം, സ്മോൾ, എക്സൽ എന്നുള്ള സൈസ് ആണ് അവർ പറയുന്നത്. നിങ്ങൾ രണ്ട് രീതിയിൽ ചെയ്യാം. ഒരു ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഒന്നുകിൽ കുർത്തീസ് ആണ് ചെയ്യുന്നതെങ്കിൽ കുർത്തീസിന്റെ റെഡിമെയ്ഡ് ആയിട്ടുള്ള കുർത്തീസ് ഷോപ്സിൽ പോയിട്ട് സാമ്പിൾസ് ആയിട്ട് ഓരോന്നും ഒന്നുകിൽ വാങ്ങാനായിട്ട് ശ്രമിക്കാം. അപ്പൊ ഞാൻ ചെയ്തിട്ടുള്ള കാര്യം അങ്ങനെയാണ്. നമുക്കെല്ലാം ഞാൻ എൻ്റെ എല്ലാം ഓൺലൈനായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഞാൻ സാമ്പിളായിട്ട് ലാർജ്, മീഡിയം, സ്മോൾ, എക്സൽ ഇങ്ങനെയുള്ള സൈസസിലുള്ള കുർത്തീസ്, റെഡിമെയ്ഡ് കുർത്തീസ് ഒത്തിരി വിലയൊന്നുള്ളതല്ല, ഒന്ന് വാങ്ങിയിട്ട് മെഷർമെന്റ്സ് ഞാൻ തന്നെ അളന്നിട്ട് ഞാൻ അത് ഒരു ബുക്കിൽ എഴുതിയിട്ടു മെഷർമെന്റിന് വേണ്ടിയിട്ടൊരു ബുക്ക് മാറ്റി വെക്കാം. അതിനോടൊപ്പം തന്നെ വേറൊരു കാര്യം നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്, ഓൺലൈൻ ആയിട്ടുള്ള സൈറ്റുകൾ പോയിട്ട് ഇപ്പൊ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സൈറ്റുകളിൽ അവർ കുർത്തീസിന്റെ മെഷർമെന്റ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു സൈസ് ചാർട്ടുകൾ എടുത്തിട്ട് അത് നമ്മൾ എഴുതി വെക്കാം. ഇതിനുശേഷം ചെയ്യേണ്ടത്, നിങ്ങളുടെ അടുത്തുള്ള റിലേറ്റീവ്സ്, കുട്ടികളോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഒരു കോമൺ മെഷർമെന്റ് നമ്മളൊന്ന് എടുക്കുക. അപ്പൊ എന്നിട്ട് അവരോട് ചോദിക്കുക നിങ്ങൾക്ക് ഏത് സൈസാണ്. ഇപ്പൊ ഒരാൾ എക്സൽ പറയുകയാണെങ്കിൽ അവരുടെ ആ എക്സൽ സൈസ് ഒപ്പം നമ്മൾ എഴുതി വെച്ചിട്ടുള്ള സൈസുമായിട്ടൊന്ന് കമ്പയർ ചെയ്യുക. അപ്പൊ അതിന് രണ്ടിനും ഇടയ്ക്കുള്ള ഒരു മെഷർമെന്റ് വന്ന് നിൽക്കുമ്പോൾ അതൊരു സ്റ്റാൻഡേർഡ് മെഷർമെന്റ് ആയിട്ട് നിങ്ങൾ വെക്കുക. ഇതിനുശേഷം നിങ്ങൾ സാമ്പിൾ ആയിട്ടുള്ള ആയിട്ടുള്ള ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പൊ അത് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പൊ എക്സൽ ആണ് അല്ലെങ്കിൽ ലാർജ് ആണ് നമ്മൾ സൈസ് എങ്കിൽ ആ ഒരു സൈസിലുള്ള ഒരു ഡ്രസ്സ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യുക. അപ്പോഴേക്കും നമ്മൾ എന്നിട്ട് അതിൽ എന്ത് ചെയ്യുക, മാക്സിമം നോക്കുക എത്രത്തോളം പെർഫെക്ഷൻ ഹെമ്മിങ്ങിൽ കൊടുക്കണം, നമ്മൾ ലോക്കിംഗ്, ഇതെല്ലാം നമ്മൾ എൻഷുർ ചെയ്തുകൊണ്ട് നമ്മൾ നമ്മളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് നല്ല രീതിയിൽ ഒന്ന് വിലയിരുത്തുക. അതിലെന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ പഠിച്ച സ്ഥാപനത്തിലോ അല്ലെങ്കിൽ സ്റ്റിച്ചിങ് അറിയുന്ന ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവരത് കാണുമ്പോൾ തന്നെ പറഞ്ഞുതരും. കാരണം നമ്മളുടെ കസ്റ്റമർ നമ്മളുടെ അടുത്ത് നിന്ന് ഒരിക്കലും വിട്ടു പോകാൻ പാടില്ല. കാരണം നമ്മൾ എന്താണ് ഓൺലൈനിലാണ് ചെയ്യാൻ പോകുന്നത്, ആ കസ്റ്റമർ നമ്മൾ ഒരിക്കലും നേരിട്ട് കാണുന്നതല്ല. സോ അവരൊരു നെഗറ്റീവ് റിവ്യൂ ഇടാൻ പാടില്ല. അപ്പൊ നമ്മൾ ഇവിടെ നിന്നും മാക്സിമം നല്ല രീതിയിൽ ചെയ്ത് പഠിച്ചിട്ട് വേണം ഇതിലേക്ക് ഇറങ്ങാനായിട്ട്. ഓൺലൈനായിട്ടാണ് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങുന്നത് കൊണ്ട് തന്നെ നമ്മൾ മെഷർമെന്റിന് മറ്റൊരു കാര്യം കൂടെ നമ്മൾ നോക്കി വെക്കുക. ഒരു മെഷർമെന്റ് ചാർട്ട് നമ്മൾ ഉണ്ടാക്കി വെക്കുക. അതിനകത്ത് എന്തൊക്കെ സൈസുകളാണ് കസ്റ്റമറിന് കസ്റ്റമർ എടുത്തു തരേണ്ടതെന്ന് നിങ്ങൾ ആദ്യം അതിൽ ആവശ്യമുള്ളതെല്ലാം എഴുതി വെക്കുക. കുർത്തിക്കാണെങ്കിൽ അങ്ങനെ, ബ്ലൗസിനാണെങ്കിൽ നമ്മളെ നോർമൽ കട്ടിങ്ങും princess cut, back open, front open വരുന്നില്ലേ, ഇതെല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ട് പ്രത്യേകം പ്രത്യേകം നിങ്ങൾ എഴുതി ഒന്ന് വെച്ചിട്ട് നമ്മളത് ഓൺലൈനിൽ കസ്റ്റമറിന് കൊടുക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു ഡെമോ വീഡിയോ അവർക്ക് പറഞ്ഞു കൊടുക്കുക. കാരണം പല കസ്റ്റമേഴ്സിനും അളവെടുക്കാനൊന്നും അറിയില്ല. അപ്പൊ അവർ അവർ പറയും നമുക്കിപ്പോൾ അളവെടുക്കാൻ പറ്റാത്ത, ഇപ്പോൾ ഏതെങ്കിലും പുറം രാജ്യങ്ങളിലുള്ളവർക്ക് ചിലപ്പോൾ അവർക്ക് പെട്ടെന്ന് അളവെടുക്കാനൊന്നും പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒരു മെഷർമെന്റ് ടേപ്പ് ഒക്കെ വാങ്ങിച്ചിട്ട് അവർക്ക് തന്നെ അളവെടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഒരു ഡെമോ വീഡിയോ നമ്മൾ ഉണ്ടാക്കി വെക്കുക. അതായത് ടേപ്പ് വെച്ചിട്ട് നിങ്ങൾ പറയുന്നത് ഇപ്പോൾ ചെസ്റ്റ് എങ്ങനെ എടുക്കണം, നെക്ക് എത്രത്തോളം എടുക്കണം, ആം ഹോൾ എങ്ങനെ എടുക്കണം, ഇതൊക്കെ അവർക്ക് പറഞ്ഞു മനസ്സിലാകുന്ന രീതിയിൽ നമ്മളൊരു ഡെമോ വീഡിയോ കൂടി സെറ്റ് ചെയ്ത് വെക്കുക. അപ്പൊ നമുക്ക് പുറത്തുനിന്നൊരു ഓർഡർ വന്നാൽ ആ കസ്റ്റമറിന് വീഡിയോയും കൊടുക്കാം, നിങ്ങളുടെ സൈസ് ചാർട്ടും കൊടുക്കാം. അവർ ആ അളവെടുത്തിട്ട് നമുക്ക് അയച്ചു തരും. എന്നിട്ട് നമ്മൾ എക്സാക്ട് ആ ഒരു അളവെടുക്കാൻ അറിയാത്തൊരു ആളാണ് എടുക്കുന്നതെങ്കിൽ ആ എക്സാക്ട് ആയിട്ടുള്ള അളവ് വെച്ച് ഫോളോ ചെയ്യേണ്ട. കുറച്ചൊന്നെങ്കിലും നമ്മൾ അതിൽ നമ്മൾ തന്നെ സ്റ്റാൻഡേർഡ് മെഷർമെന്റ് ചെയ്തിട്ടിട്ടില്ലേ അതും കൂടെ ചേർത്ത് വെച്ചിട്ടുള്ള അളവിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. ആമ്പിൾ ആയിട്ടുള്ള മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, ഓൾട്രേഷൻ ആയിട്ടുള്ള സൈസ്, ഒരു സ്പേസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ സ്റ്റിച്ചൊക്കെ റെഡിമെയ്ഡ് ഒക്കെ നമ്മൾ പലപ്പോഴും നൈറ്റി ഒക്കെ വരുമ്പോൾ എന്താണ് ഒറ്റ സ്റ്റിച്ചൊക്കെ ആയിരിക്കും അടിച്ച് വരുന്നത് അല്ലേ. അപ്പൊ പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യും, അത് വീണ്ടും ഒന്നും കൂടെയൊക്കെ അടിച്ച് അത് നല്ലൊരു പെർഫെക്ഷൻ വരുത്തിയിട്ടായിരിക്കും നമ്മൾ ഇടുന്നത്. കാരണം ആദ്യത്തെ യൂസിൽ തന്നെ അത് പൊട്ടിപ്പോകാതിരിക്കാനായിട്ട്. അതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത്രയും പെർഫെക്ഷനിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി അടുത്ത നമ്മൾ ഓൺലൈനിൽ ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ ആദ്യം നിങ്ങളുടെ ബിസിനസ്സിന് സ്റ്റിച്ചിങ് സെന്ററിന് പറ്റുന്നൊരു പേരിടുക. അപ്പൊ നമ്മൾ പലപ്പോഴും ഇപ്പൊ കാണാറുണ്ട്, നമ്മൾ എന്തെങ്കിലുമൊക്കെ ആൽഫബറ്റ്സ് ഒക്കെ വെച്ചിട്ട് ഇപ്പൊ നിങ്ങളുടെ പേര്, നിങ്ങളുടെ കുട്ടികളുടെ പേര്, എ ജെ എ കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്റ്റിച്ചിങ് സെന്ററിന്റെ പേര്, ഇതൊന്നും നിങ്ങൾ ഓൺലൈനിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ഒരു ബ്രാൻഡിന് സ്റ്റിച്ചിങ് സെന്റർ ഇടാതിരിക്കുന്നതാണ് ഏറ്റവും മെച്ചം എന്ന് പറയുന്നത്. കാരണം ഒരു കസ്റ്റമേഴ്സ് കസ്റ്റമർ നമ്മളുടെ ഒരു ഫോട്ടോ എന്തെങ്കിലും കണ്ടുവരുമ്പോൾ അതിനകത്ത് ആ ഒരു പേരിനൊരു പ്രാധാന്യമില്ലാത്തൊരു പേര് എന്തെങ്കിലും നമ്മൾ കൊടുക്കുന്നെങ്കിൽ അവർക്ക് തന്നെ ഒരു ജെന്യൂനിറ്റി ഫീൽ ഇല്ല. അവരൊരിക്കലും എന്തോ എന്തെങ്കിലും ഒരു ലോക്കൽ ആയിട്ടുള്ള എന്തെങ്കിലും ഇതായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾ നല്ല മികച്ച സാധനമാണ് കൊടുക്കുന്നെങ്കിലും നമ്മൾ അവർ നിൽക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് വളരെ ക്യാച്ചി ആയിട്ടുള്ളതും ആ ഒരു സ്റ്റിച്ചിങ്ങും അല്ലെങ്കിൽ നൂല് വസ്ത്രം ഇതുമായിട്ട് കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒരു പേര് ബ്രാൻഡ് നെയിം നിങ്ങൾ കണ്ടുപിടിക്കാം. അതിനൊരു ചെറിയ ലോഗോ ഡിസൈൻ ചെയ്യാം. ചെറിയൊരു എമൗണ്ട് ഒക്കെ കൊടുത്തിട്ട് ആരെങ്കിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ട് ഒരു ലോഗോ ഡിസൈൻ ചെയ്യാം. അതിനുശേഷം ഒരു ഫേസ്ബുക്ക് പേജ്, ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പ്, അതിനുശേഷം പിന്നെ ഒരു ഇൻസ്റ്റാഗ്രാം പേജ്, ഇത് മൂന്നും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഇത് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ഏത് പ്രോഡക്റ്റിലാണോ മെയിനായിട്ട് തുടങ്ങുന്നത് ആ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷൻ നിങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ എഴുതുക. ഞാൻ ഇന്ന ആളാണ്, ഒന്നുകിൽ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്കത് പറഞ്ഞുകൊണ്ട് എപ്പോഴും നമ്മൾ നമ്മൾ തന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും മികച്ചത്. അപ്പൊ ഞാൻ ഇന്ന ആളാണ്, ഞാൻ ഈ സ്ഥലത്തു നിന്നാണ് വരുന്നത്, എനിക്ക് നല്ല രീതിയിൽ സ്റ്റിച്ചിങ് ചെയ്യാൻ അറിയാം. ആദ്യം നിങ്ങളുടെ നാട്ടുകാരൊക്കെ ഒന്ന് അറിയണമല്ലോ. അപ്പൊ ഞാൻ ഇങ്ങനത്തെ സാധനങ്ങൾ ചെയ്തുകൊണ്ട് ഞാൻ ചെയ്തിട്ടുള്ള വർക്കുകൾ ഇതാണെന്നൊക്കെ പറഞ്ഞൊന്ന് കാണിച്ചൊക്കെ കൊടുത്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങളൊന്ന് എഴുതുക. അപ്പൊ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ഫേസ്ബുക്കായിട്ട് പ്രൊഫൈൽ ഉണ്ടെങ്കിൽ അവിടെ നിങ്ങൾ എഴുതിയിടുക. കാരണം ആ സമയം നിങ്ങൾക്ക് ചുറ്റിനുമുള്ള ആൾക്കാരും ഒന്ന് അറിയും നിങ്ങൾ ഇതൊക്കെ തയ്ച്ചു കൊടുക്കുന്നുണ്ടെന്ന്. കുറച്ച് പേര് നിങ്ങൾക്ക് അത്രയും അടുപ്പമുള്ള ആൾക്കാർ വളരെ സ്നേഹത്തോടെ നിങ്ങൾക്ക് കൊണ്ടുവരും. കുറച്ച് പേര് അസൂയാലുക്കളുണ്ടെങ്കിൽ അവർ വേണമെങ്കിൽ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയും. ആ കാര്യം നിങ്ങൾ നോക്കാനേ പോകണ്ട. തീർച്ചയായിട്ടും നിങ്ങൾ വിജയിക്കുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകാം. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഓരോരോ പാറ്റേൺസ് ആയിട്ട് ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങും. നിങ്ങൾ ഒത്തിരി എമൗണ്ട് ഒന്നും ഇൻവെസ്റ്റ് ചെയ്യേണ്ട, വളരെ കുറച്ച് തുണികൾ മാത്രം നിങ്ങൾ റോ മെറ്റീരിയൽ എടുത്തിട്ട് അതിൽ ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺ നിങ്ങൾ ചെയ്യുന്നതൊക്കെ. ഇപ്പോൾ നിങ്ങൾക്ക് എംബ്രോയിഡറിയും കൂടെ ചെയ്യാൻ അറിയാമെങ്കിൽ അത് വളരെ നല്ലതാണ്. നിങ്ങളുടെ ഡ്രസ്സുകൾ, ഇപ്പോൾ കുഞ്ഞു മക്കളുടെ ഫ്രോക്കൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ എംബ്രോയിഡറി ഒക്കെ ചെയ്തിട്ടുള്ള ബാപ്റ്റിസം സെറ്റുകൾ, അല്ലെങ്കിൽ കുഞ്ഞു മക്കൾക്കുള്ള ഫ്രോക്കുകൾ, ബർത്ത്ഡേ ഫ്രോക്കുകൾ, ഇതൊക്കെ നിങ്ങൾ ചെറിയ ചെറിയ എംബ്രോയിഡറി ചെയ്തിട്ട് നല്ല കോട്ടൺ മെറ്റീരിയൽസിൽ അല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസിൽ നമ്മൾ സാധനങ്ങൾ ഡിസൈൻ ചെയ്തിട്ട് അതിൻ്റെ ഫോട്ടോയും വീഡിയോയും ഒരേ സമയം എടുക്കുക. അപ്പൊ നിങ്ങളൊരു ഡ്രസ്സ് ആണ് എടുക്കുന്നതെങ്കിൽ ആ ഡ്രസ്സിന്റെ ഫോട്ടോ എന്ന് പറഞ്ഞാൽ മികച്ച ഫോട്ടോ എടുക്കുക. വെറുതെ എവിടെയെങ്കിലും സെറ്റിയുടെ സൈഡിലോ കസേരയിലൊക്കെ എടുത്തിട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ക്ലിക്ക് ചെയ്യുന്നത് മാറ്റിയിട്ട് പുറത്തേക്ക് കൊണ്ടുപോകാം. എന്നിട്ട് നല്ല നമുക്ക് നല്ല വെളിച്ചവും നല്ല ക്ലിയർ ആയിട്ടുള്ള വെട്ടം കിട്ടുന്ന ഒരു സ്ഥലത്ത് ഒരു ബ്ലാക്ക് തുണിയോ, ഇപ്പൊ നിങ്ങൾ വെള്ള ഫ്രോക്കാണ് ഇടുന്നതെങ്കിൽ ബ്ലാക്ക് തുണി ഇരിക്കാം, നിങ്ങൾ നീലയാണ് എടുക്കുന്നതെങ്കിൽ റെഡോ, അങ്ങനെ അതായത് നമ്മുടെ ആ നമ്മളുടെ ഡ്രസ്സിനെ ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രതലം എന്താണോ തുണി ഇട്ടാൽ മതി. നിങ്ങൾ തുണിയോ അല്ലെങ്കിൽ പായൊക്കെ കിട്ടും, പുൽപ്പായയിലൊക്കെ നിങ്ങൾ വിരിച്ചിട്ടൊക്കെ ഫോട്ടോ എടുത്താൽ നല്ല ഫോട്ടോയ്ക്ക് ഭയങ്കര ഡെൻസിറ്റിയും നിങ്ങൾക്ക് തന്നെ അറിയാം. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ നോക്കുമ്പോൾ ഓരോരുത്തർ ഇടുന്ന ഫോട്ടോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം എത്രത്തോളം ക്ലാരിറ്റിയിലും എത്ര ഭംഗിയായിട്ടാണ് ഇടുന്നത്. നമ്മളിപ്പോൾ സെറ്റിയിൽ ഇടുന്നത്, നിങ്ങൾ വെറുതെ അത് അറിയാനായിട്ട് ചെയ്യേണ്ടത് ഒരു ഡ്രസ്സ് എടുത്തിട്ട് ആ ഡ്രസ്സ് ഒരു സെറ്റിയിൽ ഇട്ട് നോക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കസേരയിലോ തറയിലോ എവിടെയെങ്കിലും എടുത്തിട്ടിട്ട് നിങ്ങളൊരു ഫോട്ടോ എടുക്കുക. അതേ സാധനം നിങ്ങൾ ഒരു പായ വിരിച്ചിട്ട് അതിൽ നിങ്ങൾ എടുത്തു നോക്കുക. രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമാണ്. കാരണം കസ്റ്റമറിന് കാണുമ്പോൾ കണ്ണിലെ ഉടക്കണമെങ്കിൽ ആ ഒരു ഫോട്ടോയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒപ്പം നിങ്ങൾ ചെയ്യേണ്ടതാണ് വീഡിയോ എടുക്കുക എന്നുള്ളത്. അത് നമ്മൾ ആ ഡ്രസ്സിന്റെ ഡ്രസ്സ് ഇങ്ങനെ മറിക്കുന്നത്, തുറക്കുന്നത്, അതിന്റെ ആ ഒരു ഡീറ്റെയിലിംഗ്, ഇതൊക്കെ കാണിച്ചുകൊണ്ടുള്ള വീഡിയോ നമ്മൾ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നല്ല ഏതെങ്കിലുമൊക്കെ സോങ് ഒക്കെ ഇട്ടിട്ട് റീലൊക്കെ ചെയ്തിടുക. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മ ഒപ്പം നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ലൊക്കേഷൻ വെക്കാനായിട്ട് മറക്കരുത്. കാരണം നമ്മൾ ഏത് ലൊക്കേഷനാണ് ഇടുന്നത് അത് ആ ഒരു ലൊക്കേഷനിലെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ലൊക്കാലിറ്റിയിലുള്ള ആൾക്കാരെ ആൾക്കാരിലേക്ക് നമ്മളുടെ വീഡിയോ എത്തിക്കാനായിട്ട് നമ്മളുടെ സോഷ്യൽ മീഡിയക്ക് സാധിക്കും. അപ്പോൾ അങ്ങനെ ലൊക്കേഷനൊക്കെ കൊടുത്ത് പ്രോപ്പർ ആയിട്ടുള്ള ഹാഷ് ടാഗുകൾ ഉപയോഗിക്കാം. അത് നമ്മൾ നമ്മളിപ്പോൾ ഒരു ഡ്രസ്സ് റിലേറ്റഡ് ആണെങ്കിൽ ആ ഡ്രസ്സുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ചിന്തയിൽ അത് ആരൊക്കെയാണ് വാങ്ങുന്നത്, കസ്റ്റമേഴ്സ് ആരാണ്, ഓഡിയൻസ് ആരാണ്, അതായത് ഇപ്പോൾ സ്റ്റിച്ചിങ് ആയിട്ടുള്ള സാധനങ്ങൾ വേണ്ടത് ആരാണ്, അപ്പൊ ഏത് നാട്ടിലുള്ള ആൾക്കാർക്കാണ് വേണ്ടത്, അതൊക്കെ ഹാഷ് ടാഗിൽ ഒക്കെ നിങ്ങൾ ഉപയോഗിക്കുക. ഇതൊക്കെ ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ സാധനങ്ങൾ പോസ്റ്റ് തുടങ്ങാം. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത് ഉടനെ തന്നെ നിങ്ങൾക്ക് ഓർഡർ വരും എന്നുള്ളത്.
കാരണം ഇന്ന് സ്റ്റിച്ചിങ് പഠിച്ച് നാളെ നിങ്ങൾക്ക് ഒരുപാട് കാശുണ്ടാക്കാൻ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒരു സമയം, നമ്മളെ ബിസിനസ് ഒരു ബ്രാൻഡായിട്ട് മാറാനായിട്ട് കുറച്ച് സമയം നമ്മൾ കൊടുക്കണം. കാരണം നമ്മളെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് പേജുകൾ കാണുമ്പോൾ ആൾക്കാർ സ്ക്രോൾ ചെയ്യുമ്പോൾ അതിനകത്ത് കണ്ടന്റുകളുള്ള സാധനം അതിനകത്ത് ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ അവർ വാങ്ങുകയുള്ളൂ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം കുറച്ച് കുറച്ച് സാധനങ്ങൾ നമ്മളെ പേജിലൊക്കെ പോസ്റ്റ് ചെയ്യുക. സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് കുറച്ച് കുറച്ച് ഓർഡേഴ്സ് വന്നു തുടങ്ങും. അങ്ങനെ വരുന്ന ഓർഡറുകളാണ് നിങ്ങൾ പ്രധാനമായിട്ട് ഇനി അടുത്ത ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മളൊരു കസ്റ്റമർ വന്നു, ആദ്യം എന്ത് ചെയ്യണം, അവർക്ക് ആ ഡ്രസ്സ് നല്ല ഫിനിഷിങ്ങിൽ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അവർ ഇട്ടിട്ട് അവർ നമുക്ക് റിവ്യൂ തരും. ആ റിവ്യൂ ഒന്നുകിൽ മെസ്സേജ് ആയിട്ടാണ് ഇടുന്നത്, ആ മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് അവരുടെ അനുവാദത്തോടു കൂടി ചോദിക്കാം. അതിനുശേഷം അവർ ഇട്ടിട്ടുള്ള ഫോട്ടോസ് ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് നമ്മൾ ചോദിച്ച് വാങ്ങുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഇത് ഈ റിവ്യൂസ് നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ ഇടുക. ഇങ്ങനെ ഇടുമ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലാവും ഇത് ജെന്യൂൻ ആയിട്ടുള്ള പേജാണ്, ഇവർ നല്ല രീതിയിൽ സാധനങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായിട്ട് ആൾക്കാർ പതുക്കെ ഓർഡർ തരാൻ തുടങ്ങും. എനിക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പ് തരാൻ സാധിക്കും നിങ്ങൾക്ക് ഓർഡേഴ്സ് വരും. കാരണം ഈ പുറം രാജ്യങ്ങളിലൊക്കെ താമസിക്കുന്ന മലയാളികളായിട്ടുള്ള ആൾക്കാർക്ക് അവർക്ക് അവിടെയുള്ള നാടുകളിലൊന്നും നമ്മുടെ സാധനങ്ങളൊന്നും ലഭ്യമാകുന്ന സ്ഥലങ്ങളല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും അവർക്ക് അവർക്ക് ഇടാനായിട്ടുള്ള ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ ഇടണമെങ്കിൽ അവർ നാട്ടിൽ നിന്നാണ് അവർ സാധനങ്ങൾ മേടിക്കുന്നത്. അപ്പൊ അവരുടെ കസിൻസോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ ഒക്കെ വരുന്ന ഫാമിലിയിലെ ആൾക്കാർ വരുന്ന സമയത്ത് കൊടുത്തുവിടും. അപ്പൊ എനിക്കൊക്കെ ഒത്തിരി ഓർഡേഴ്സ് വരുന്നത് അങ്ങനെയാണ്. പുറത്തുള്ള കസ്റ്റമേഴ്സ്, ഇന്റർനാഷണൽ കസ്റ്റമേഴ്സ് ഒക്കെ ബൾക്കായിട്ട് നമ്മുടെ ഇതൊക്കെ സാധനം വാങ്ങുന്ന ആ ഒരു വർഷം മുഴുവൻ അവർക്ക് ഇടാനുണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെയുള്ള നല്ല ക്ലയൻസിനെ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം നമ്മുടെ പേജ് നല്ല വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ നമ്മളുടെ പ്രോഡക്ട്സ് ഒക്കെ ഡിസ്പ്ലേ ചെയ്യുമ്പോൾ ഈ കസ്റ്റമേഴ്സ് വരുമ്പോൾ അവരുമായിട്ട് നല്ല രീതിയിൽ ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക. അത് നല്ല രീതിയിൽ നമ്മൾ അവരെ സംസാരിക്കുക. അവർക്ക് തന്നെ ഒരു അപ്പീലിംഗ് ആയിട്ടുള്ള ഫീൽ, അതായത് ഈ ഒരാളുമായിട്ട് സംസാരിക്കുമ്പോൾ വളരെ ആള് ഭയങ്കര ജെന്യുവൻ ആണ്, അല്ലെ ആ ആ ഒരു ആളിന് നല്ല ക്ലാരിറ്റി ഉണ്ട്, ഇവർക്ക് ഈ ഒരു മേഖലയെക്കുറിച്ച് അറിയാം, ഈ രീതിയിൽ നമ്മൾ നമ്മൾ സംസാരിക്കുക. വാട്സപ്പിലാണെങ്കിൽ ഒരു ക്വിക്ക് റിപ്ലൈ ഒക്കെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും തിരക്ക് പിടിച്ച് നിൽക്കുകയാണെങ്കിൽ അവരോട് പറയുക, അല്ലാതെ അവരുടെ മെസ്സേജ് കാണുമ്പോൾ റിപ്ലൈ ചെയ്യാതെ ഇരിക്കരുത്. അവരോട് കാര്യം പറയും, ഞാൻ ഇന്ന തിരക്കിലാണ്, കുറച്ച് സമയം കഴിഞ്ഞിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞ് കസ്റ്റമറുമായിട്ട് റിലേഷൻഷിപ്പ് ചെയ്യുക. അതുപോലെ ഇന്ന കളറിൽ നമ്മൾ ഫോട്ടോ കാണിച്ചിരുന്ന സാധനം മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്നുള്ള ഇതൊന്നും നമ്മൾ കസ്റ്റമറോട് പറയരുത്. മാഡത്തിന് അല്ലെങ്കിൽ സാറിന് ഏത് തരത്തിലുള്ള മെറ്റീരിയലാണ് വേണ്ടത്, അതുപോലെ ഏത് കളറിൽ വേണം ഞങ്ങൾ കസ്റ്റമൈസ് ചെയ്യും, ഏത് സൈസിൽ നമ്മൾ ചെയ്ത് കൊടുക്കും, ഇങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ട് നമ്മൾ കാര്യങ്ങൾ പറയാനായിട്ടും അവർക്ക് അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ കൊടുക്കാനായിട്ടും ശ്രമിക്കാം. അങ്ങനെ വരുമ്പോൾ അടുത്തൊരു സമയം അവർക്കൊരു ഒരു സാധനം വേണമെന്ന് തോന്നുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ അടുത്ത് തന്നെ വരും. അവർ സ്ഥിരം കസ്റ്റമറായിട്ട് മാറും. ഇവരിത് ഇട്ടിട്ട് പോകട്ടെ, ആ ഒരു സമയം ഒരു ഫംഗ്ഷനൊക്കെ അവർ ഇടുകയാണെങ്കിൽ അത് കണ്ടിട്ട് അവരുടെ മൗത്ത് പബ്ലിസിറ്റി ബാക്കിയുള്ള ആൾക്കാർ നമ്മളിലേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. സ്റ്റിച്ചിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തായാലും അതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് സ്വാഭാവികമായിട്ടും സംഭവിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നമുക്കൊരു റിവ്യൂ, നെഗറ്റീവ് റിവ്യൂ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും തളർന്നു പോകാതിരിക്കാൻ ശ്രമിക്കുക. ഇതോടെ ഞാൻ മതിയാക്കുന്നത്, ഞാൻ ഇനി ചെയ്യുന്നില്ല എന്നൊക്കെ ആലോചിക്കുന്നതിന് പകരം എവിടെയാണ് എനിക്ക് ആ മിസ്റ്റേക്ക് സംഭവിച്ചത്, ആ മിസ്റ്റേക്കിൽ നിന്നും നമ്മൾ പാഠം ഉൾക്കൊണ്ട് ഇനി അടുത്ത തവണ അത് മെച്ചപ്പെടുത്തിക്കൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. പലപ്പോഴും എനിക്കറിയാവുന്ന മലയാളി ടൈലേഴ്സിന് സംഭവിക്കുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്കാണ് ഒരു കസ്റ്റമർ ഒരു ഡ്രസ്സ് ചെയ്യാനായിട്ട് വന്നു. അവരത് ചെയ്യുന്നത് നമ്മൾ ചിലപ്പോൾ ഭയങ്കര ഹറിബറിയിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ വരുമ്പോൾ എന്ത് പറ്റും, കസ്റ്റമർ വന്നിട്ട് നമ്മളോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തൊക്കെ ആയിരിക്കും നമുക്ക് സാധനം നമുക്ക് തിരിച്ചു കൊണ്ട് തരും, നമുക്ക് ചിലപ്പോൾ പേയ്മെന്റ് തിരിച്ചു കൊടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ മനസ്സ് വിഷമിച്ചിട്ട് ഇനി ഞാൻ ചെയ്യുന്നില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ അങ്ങ് മടിച്ചു പോകും നമ്മൾ. അങ്ങനെ വരാതിരിക്കാനായിട്ട് ഒന്ന് നമ്മൾ മാക്സിമം പെർഫെക്ഷൻ ആയി കൊടുക്കുക. ഇനി ഇൻ കേസ് നമുക്കിപ്പോൾ ചെയ്യാനായിട്ട് അങ്ങനെ രീതിയിൽ പറ്റിയില്ല, ഒരു അബദ്ധം അങ്ങനെ സംഭവിച്ചു പോയെങ്കിൽ അവിടെ എവിടെയാണ് ആ മിസ്റ്റേക്ക് വന്നത്, ആ മിസ്റ്റേക്ക് നമ്മളൊന്ന് ക്ലാരിറ്റി വരുത്തിയിരിക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ആദ്യം നമ്മൾ തുടങ്ങിക്കഴിയുമ്പോൾ ഓൺലൈനിലേക്ക് നമുക്ക് നല്ല രീതിയിൽ ബിസിനസ് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇനി അടുത്ത നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്, നിങ്ങൾ നിങ്ങൾ സ്റ്റിച്ചിങ് സെന്റർ എന്നുള്ള പേര് കൊടുക്കുന്നതിന് പകരം ബൊട്ടീക്ക് എന്ന് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങൾക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഡിസൈനിങ്ങിനെ കുറിച്ചൊക്കെ കൂടുതലായി കാര്യങ്ങളൊക്കെ അറിഞ്ഞു തുടങ്ങും. അതിനുശേഷം നിങ്ങൾ നിങ്ങൾക്ക് കൊളാബറേഷൻസ് ചെയ്യാം. അതായത് നിങ്ങൾ നന്നായിട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും നല്ല യൂട്യൂബറോ അല്ലെങ്കിൽ ഏതെങ്കിലും ആക്ടർ ആക്ട്രസ് അങ്ങനെ ആൾക്കാരൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് നമ്മളുടെ പ്രോഡക്റ്റ് അയച്ചു കൊടുത്തിട്ട് അവരെ കൊണ്ട് നമ്മളുടെ പ്രോഡക്റ്റുകൾ ഇട്ടിട്ടുള്ള വീഡിയോസ് ഫോട്ടോസൊക്കെ അവർ നമുക്ക് കൊളാബറേറ്റ് ചെയ്യും. ആയിട്ട് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. അവരായിട്ട് അവരുടെ പ്രൊഫൈലിൽ ഒരു മെസ്സേജ് അയക്കുന്നുണ്ടോ യാതൊരു കുഴപ്പമില്ല, എനിക്ക് ഈ ഒരു ബൊട്ടിക്കാണുള്ളത്, എനിക്ക് ഇന്നൊരു പ്രോഡക്റ്റ് നിങ്ങളെ കൊണ്ട് കൊളാബറേറ്റ് ചെയ്യണം എന്നുള്ള രീതി പറഞ്ഞു നോക്കിയാൽ ചിലർ റെസ്പോണ്ട് ചെയ്യും, ചിലർ റെസ്പോണ്ട് ചെയ്യില്ല. അപ്പൊ നമുക്ക് ആരെയാണ് കിട്ടുന്നത് അവരെ വെച്ചിട്ടുള്ളത്. അപ്പൊ അവരുടെ കുറച്ചുകൂടെ ഫോട്ടോസ് വീഡിയോസ് വരുമ്പോൾ കൂടുതൽ ആൾക്കാരിലേക്ക് ഒരു വൈഡ് റീച്ച് നമുക്ക് കിട്ടും. അവരവരുടെ പേജിലൊക്കെ വീഡിയോ ഇടുമ്പോൾ അവരുടെ ഓഡിയൻസും നമ്മളുടെ അടുത്തേക്ക് വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ബിസിനസ് ഒന്ന് ഡെവലപ്പ് ചെയ്ത് നമുക്ക് കുറച്ച് ഇൻകം ഒക്കെ വന്നു തുടങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് കൂടുതൽ ഓർഡർ എടുത്തു തുടങ്ങുമ്പോൾ നമ്മൾ വീട്ടമ്മമാരാണ്. അപ്പൊ നമുക്ക് ഒരേ സമയം നമുക്ക് വർക്ക് കൂടുമ്പോൾ നമുക്ക് എന്താണ് ഫാമിലി ലൈഫ് മെയിൻറ്റെയിൻ ചെയ്ത് അത് രണ്ടും ഒരേപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട്, കുട്ടികൾ ശ്രദ്ധ കൊടുക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരും. ഇത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. വീട്ടിലെ കാര്യങ്ങൾ ഹസ്ബൻഡുമായിട്ട് നമുക്ക് ചിലപ്പോൾ സംസാരിക്കാൻ പോലും സമയം കിട്ടാത്തൊരു രീതിയിലേക്ക് ഇപ്പൊ സീസണൊക്കെ വരുമ്പോൾ നമുക്ക് അങ്ങനെ സംഭവിക്കാം. അപ്പൊ അങ്ങനെ നമുക്ക് വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒരാളെ കൂടെ നമുക്ക് സ്റ്റാഫായിട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് വളരെ അധികം അടുത്തറിയാവുന്ന സുഹൃത്തിനോ അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങും ടൈലറിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏരിയയിൽ നിന്നും ഒരാളെയൊക്കെ നമുക്ക് സ്റ്റാഫായിട്ട് എടുത്ത് അവർക്കും കൂടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവരാദ്യമേ മനസ്സിലാക്കുക, ഇത്രയാണ് സാലറി, ഇത്ര സമയം വർക്ക് ചെയ്യണം, പിന്നെ ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്, ഈ രീതിയിലാണ് ഞാൻ എൻ്റെ ബ്രാൻഡ് കൊണ്ടുപോകുന്നത്, ഇതേ പെർഫെക്ഷൻ നിങ്ങൾ നിങ്ങളുടെ സ്റ്റിച്ചിങ്ങിന് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് അവരോടൊപ്പം കുറച്ച് ദിവസം ഇരിക്കുക, അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മളുടെ ബ്രാൻഡ് അടുത്ത ലെവലിൽ കൊണ്ടുപോകേണ്ട ഒരു സമയമായി എന്ന് തിരിച്ചറിയുക. അങ്ങനെ നമുക്ക് സ്റ്റാഫ്സ് നമുക്ക് ഓർഡർ വരുന്നതിനനുസരിച്ച് നമുക്ക് സ്റ്റാഫിന്റെ എണ്ണം നമുക്ക് കൂടാം, കൂട്ടിക്കൊണ്ടിരിക്കാം. നമുക്ക് ഇനിയിപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഹാൻഡ് വർക്കൊക്കെ നിങ്ങൾക്ക് തുടങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നോർത്ത് ഇന്ത്യൻ സ്റ്റാഫുകളെയൊക്കെ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. നിങ്ങളും അതിനോടൊപ്പം തന്നെ ചെറിയ രീതിയിലൊക്കെ ഹാൻഡ് വർക്ക് നിങ്ങളും കൂടെ പഠിച്ചിരിക്കുക. കാരണം അവരെ ഹാൻഡിൽ ചെയ്യുന്നതിനെ പറ്റി മറ്റൊരു മേഖലയാണ് നോർത്ത് ഇന്ത്യൻ സ്റ്റാഫ്സ്. അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള നോർത്ത് ഇന്ത്യൻ സ്റ്റാഫ്സിനെയൊക്കെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് പതുക്കെ പതുക്കെ നമ്മളെ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമ്മൾ ഇതിലെ മാർക്കറ്റിംഗ് മേഖലയാണ് അടുത്ത ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ പ്രോപ്പറായിട്ട് മാർക്കറ്റിംഗ് നടത്തിയാൽ മാത്രമേ ഓൺലൈനിലൂടെ നിങ്ങൾക്ക് ബിസിനസ് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിലെ സ്റ്റിച്ചിങ് സെന്റർ ഉണ്ടെങ്കിൽ പോലും നമ്മളെ നാട്ടുകാർ മാത്രമായിരിക്കും നമ്മളെ അടുത്ത് അറിഞ്ഞു വരുന്നത്. അപ്പോൾ അതല്ലാതെ കൂടുതൽ ആൾക്കാരിലേക്ക് ഈ ലോകം മുഴുവൻ അറിയണമെങ്കിൽ നമ്മൾ ശരിയായ രീതിയിൽ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ഉപയോഗിക്കുക തന്നെ വേണം. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഫെസ്റ്റീവ് സീസണൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ആയിട്ടുള്ളതിന് ഇത്ര രൂപ ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ കൂടുതൽ മോഡൽസിനെയൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഫോട്ടോഷൂട്ടുകൾ നടത്താം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് വന്നിട്ട് വീഡിയോസ് ചെയ്ത് നിങ്ങളുടെ പ്രോഡക്റ്റ് നിങ്ങൾ തന്നെ ഡിസ്പ്ലേ ചെയ്ത് കാണിച്ച് അല്ലെങ്കിൽ ഇട്ട് കാണിച്ച് ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് നല്ല രീതിയിൽ മാർക്കറ്റിംഗ് ചെയ്യാൻ പറ്റും. ഇനി ഇങ്ങനെയും നമ്മൾ നല്ല രീതിയിൽ ഡെവലപ്പായി വന്നതിന് ശേഷം പിന്നീട് നമുക്ക് ഈ വെൻഡേഴ്സിനെയൊക്കെ കണ്ടുപിടിക്കാനൊക്കെ ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാവർക്കും നേരിടുന്ന പ്രശ്നമാണ്, ഞാൻ എവിടെ പോയി ഹോൾസെയിൽ സാധനം എടുക്കും, എനിക്ക് അങ്ങനെയുള്ള ആൾക്കാരെയൊന്നും അറിയില്ല, വാങ്ങിക്കഴിഞ്ഞാൽ പറ്റിക്കപ്പെടുമോ, ഇനി സൂറത്തിൽ പോകണോ, ബോംബെ പോകണോ, അല്ലെങ്കിൽ നമുക്ക് ഹൈദരാബാദിൽ പോയി ഇവിടെയൊക്കെ പോയാൽ മാത്രമേ നമുക്ക് സാധനം കിട്ടുള്ളൂ, അങ്ങനെയൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ ഒത്തിരി ഹോൾസെയിലേഴ്സ് ഉണ്ട്. നമുക്ക് ആദ്യം തുടക്കത്തിൽ അവരുടെ അടുത്തു നിന്നൊക്കെ സാധനം വാങ്ങി നമ്മളൊന്ന് ബിസിനസ് ഒന്ന് പച്ച പിടിച്ചതിന് ശേഷം നമുക്ക് പതുക്കെ ഒരു ബിസിനസ് ട്രിപ്പ് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് അന്യനാടുകളിലൊക്കെ പോയിട്ട് അവിടുന്ന് ഡയറക്റ്റ് ഡീലേഴ്സിനൊക്കെ കണ്ട് സംസാരിച്ച് അവരിൽ നിന്ന് കുറച്ച് സാധനം ആദ്യം എടുത്തിട്ട് വരിക. അതിനുശേഷം പിന്നീട് അവരുമായിട്ട് കോൺടാക്ട് ഉണ്ടല്ലോ, വാട്സപ്പിലൂടെ നമുക്ക് അവർ അവരെ കോൺടാക്ട് ചെയ്ത് അവരാവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് പുതിയ ട്രെൻഡിലുള്ള മെറ്റീരിയലൊക്കെ വരുമ്പോൾ അവർ അപ്ഡേറ്റ് ചെയ്യും. ആ സാധനങ്ങൾ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി നമുക്കത് രീതിയിൽ ആ രീതിയിൽ ഡെവലപ്പ് ചെയ്യാം. അപ്പൊ തുടക്കത്തിൽ ഒത്തിരി ഇൻവെസ്റ്റ്മെന്റ് ഒന്നും നമ്മൾ ചെയ്യാതെ ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇതിന് ഒരു സമയമുണ്ട്. നമുക്ക് ശരിക്കും ഒരു മൂന്ന് മാസം എടുക്കും നമുക്കൊരു ബ്രാൻഡ്, വിസിബിൾ ആയിട്ടുള്ള ബ്രാൻഡ് നമുക്ക് ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരാം. അതിനുശേഷം ഒരു ഒരു വർഷം എടുക്കും നമ്മൾ ശരിയായ മാർക്കറ്റിംഗ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്ന് കൂടുതലായിട്ട് കസ്റ്റമേഴ്സിലേക്ക് എത്താനായിട്ട്. ആ അടുത്ത വർഷമാണ് ശരിക്കും നമ്മളുടെ ബിസിനസ് വിസിബിൾ ആയി തുടങ്ങി കൂടുതൽ ആൾക്കാർ നമ്മളിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വരുമാനം കിട്ടുമ്പോൾ അയ്യോ ഇത്രയല്ലേ കിട്ടുള്ളൂ എന്ന് ആലോചിക്കേണ്ട. ചെറിയ ചെറിയ വരുമാനം കൂട്ടി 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 നമുക്ക് വലിയൊരു എമൗണ്ടിലേക്ക് നമുക്ക് പോകാനായിട്ട് ശ്രമിക്കും. തിരിച്ച് ഒരു നമ്മൾ കുറേ വർഷം കഴിയുമ്പോൾ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിക്കഴിയുമ്പോൾ ശരിക്കും ഒരു യാത്ര പോയതുപോലെയാണ് നിങ്ങൾക്ക് ആ ഒരു ഫീല് നിങ്ങൾക്ക് കിട്ടുന്നത്. അതായത് നമ്മൾ എങ്ങനെ തുടങ്ങി, എവിടെ നിന്നും തുടങ്ങി, എവിടെ നിന്നും ഞാൻ വന്ന് എത്തി നിൽക്കുന്നു എന്നുള്ളത് ഒരു ജേർണി പോലെ പോകും. നമ്മൾ ഇതൊന്നും ചിന്തിക്കാതെ പെട്ടെന്ന് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എടുത്തു ചാടി ചെയ്യുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ, നമുക്ക് ബുദ്ധിമുട്ടുകളും നഷ്ടങ്ങളും ഒക്കെ വരുന്നത്. ഞാനിപ്പോ പറഞ്ഞ ആ ഒരു പ്രോസസ്സിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഓൺലൈൻ ബിസിനസ് നിങ്ങൾക്ക് വിജയകരമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇതിനോടൊപ്പം നമ്മൾ തുടങ്ങേണ്ട കാര്യമാണ് വാട്സപ്പ് ഗ്രൂപ്പും വാട്സപ്പ് കമ്മ്യൂണിറ്റിയും. നമുക്ക് ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പും കമ്മ്യൂണിറ്റിയിലേക്ക് നമുക്ക് കൂടുതൽ മെമ്പേഴ്സിനെ ആഡ് ചെയ്ത് ഡെയിലി അപ്ഡേറ്റ്സ് നമ്മൾ കൊടുക്കുക. ഡെയിലി നിങ്ങൾ കൂടുതൽ ഫോട്ടോസ്, നിങ്ങൾ ചെയ്യുന്ന വർക്കിന്റെ ഫോട്ടോസ്, വീഡിയോസ്, ഇനി നിങ്ങൾ വരാൻ പോകുന്ന കാര്യങ്ങൾ, പിന്നെ ഗ്രൂപ്പ് എപ്പോഴും ആക്റ്റീവ് ആയിരിക്കുക. കസ്റ്റമേഴ്സിനോട് ചോദിക്കുക, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഡ്രസ്സുകളാണ് ഞാൻ ചെയ്ത് തരേണ്ടത് ഇങ്ങനെ ചോദിക്കുമ്പോൾ ഗ്രൂപ്പ് എപ്പോഴും ആക്റ്റീവ് ആയിരിക്കുമ്പോൾ അതിലോട്ട് കൂടുതൽ മെമ്പേഴ്സ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൂടെ ഫേസ്ബുക്കിലൂടെ ഗ്രൂപ്പിലേക്ക് വരികയും കൂടുതലായിട്ട് ആൾക്കാർ ഓർഡർ നമുക്ക് തരികയും ചെയ്യും. ഒപ്പം നമ്മൾ ചെയ്യേണ്ടത് ഫേസ്ബുക്കിലും ഒരു ഗ്രൂപ്പ് തുടങ്ങാം. ആ ഗ്രൂപ്പിലും ഇതേപോലെ തന്നെ നമ്മൾ ഒരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്താൽ ഈ നാല് കാര്യങ്ങളിലും പോകാം. അതായത് ഫേസ്ബുക്കിലും ഇടുക, ഫേസ്ബുക്ക് പേജിലും ഇടുക, ഇൻസ്റ്റാഗ്രാം പേജിൽ ഇടുക, ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ഇടുക, വാട്സപ്പ് ഗ്രൂപ്പിലും കമ്മ്യൂണിറ്റിയിലും ഇടുക. ഇത് ഇത്രയും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും ചെയ്യാം. ഒപ്പം നമുക്ക് തുടങ്ങാൻ പറ്റുന്നതാണ് ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. ചാനൽ തുടങ്ങി അതിലൂടെ നമുക്ക് മാക്സിമം ആൾക്കാരിലേക്ക് നിങ്ങളുടെ പ്രോഡക്റ്റുകൾ ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കാൻ, അത് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയിച്ചു കൊടുക്കാൻ സാധിക്കുന്നു. അപ്പൊ നിങ്ങൾ ചെയ്യുന്ന ഫ്രോക്കിനെ കുറിച്ചുള്ള സ്റ്റിച്ചിങ് അതൊക്കെ കുറിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ വീഡിയോസ് ആയിട്ട് ചെയ്യാൻ പറ്റും. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഫ്രോക്കാണ്, ഇതിന്റെ കട്ടിങ് പാറ്റേൺ ഇങ്ങനെയാണ്, ഇതിന്റെ മെറ്റീരിയൽ ഇതാണ്, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാം. ഈ ഒരു സാധനം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാന്നുള്ളത് നിങ്ങളുടെ വാട്സപ്പ് ലിങ്ക് കൊടുക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതിലൂടെ എന്താണ് നമ്മൾ നമ്മളുടെ വിസിബിലിറ്റി കൂടിക്കൊണ്ടേ. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ വളരെയധികം ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഒപ്പം കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തും എന്നെ സപ്പോർട്ട് ചെയ്യുക. വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വാല്യുബിൾ ആയിട്ടുള്ള നല്ല നല്ല വീഡിയോസിനായിട്ട് കാത്തിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ബൈ, thank you.